ബിഗ് ബോസിൽ നമ്മുടെ അപ്പാനി ശരത്ത് ബിൻസി കോംബോ അത് നല്ല രീതിയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. അത് വെച്ചിട്ട് ഗെയിം കളിക്കുന്ന ആൾക്കാരും ഇപ്പോൾ ഉണ്ട്. അകത്തും പുറത്തും ഒരുപോലെ വൻ വിവാദവും ചർച്ചയും ആയിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് ഇവരുടെ ഈ കോംബോ പിടിക്കലും അത് കഴിഞ്ഞ ശേഷം ഉണ്ടായ കാര്യങ്ങളൊക്കെ, ബിൻസിയുടെ ഔട്ടാകലും കാര്യങ്ങളൊക്കെ. അപ്പൊ അതിനുശേഷം ഇപ്പം എല്ലായിടത്തും പണി പാളി എന്ന് മനസ്സിലാക്കിയ അപ്പാനിക്ക് ഭയങ്കരമായിട്ടുള്ള ടെൻഷനും പേടിയും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ആളിപ്പോ അതിൻ്റെ അകത്ത് നിൽക്കുന്നത്. ആള് ഭയങ്കരമായിട്ട് ഇതെങ്ങനെയെങ്കിലും പുറത്ത് എന്റെ ഭാര്യയും മക്കളും ഓക്കെ ആണോ, അല്ലെങ്കിൽ അവരിലേക്ക് ഏത് രീതിയിലേക്കായിരിക്കും ഇത് എത്തിയിട്ടുണ്ടാവുക എന്നുള്ള കാര്യങ്ങളൊക്കെ ആലോചിച്ച് ആലോചിച്ച് ടെൻഷനായിട്ട് ഇങ്ങനെ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. എല്ലാവരുടെ അടുത്തും പോയിട്ട് ഇങ്ങനെ സംസാരിക്കുന്നതും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് ബിഗ് ബോസ് ഹൗസിനുള്ള ഷാനവാസ് അടക്കമുള്ള ആൾക്കാർ തന്നെ ഇന്നലെ നല്ല രീതിയിൽ ഈ കാര്യം വെച്ചിട്ട് പറഞ്ഞിട്ട് ആളെ ടെൻഷൻ ആക്കി വിട്ടിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ഭാഗമായിട്ട് ഇന്ന് അപ്പാനി ശരത്ത് ചെയ്തൊരു കാര്യം എന്താണെന്ന് വെച്ചാല്, ഇത്രയും വിഷയമായി ആകെ ഡൗൺ ആയി ആകെ തകർന്നിട്ടാണ് ആൾ ഇരിക്കണത്. അപ്പൊ അങ്ങനെയുള്ള സിറ്റുവേഷനിൽ രേണു സുധിയുടെ അടുത്ത് പോയിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കണം. എന്തിനാണ് ഈ രേണു സുധിയുടെ അടുത്ത് പോകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാല് നമുക്കറിയാവുന്നൊരു കാര്യമാണല്ലോ, രേണു സുധിക്ക് എപ്പോഴും ഒരു സ്ക്രീൻ സ്പേസ് ഉണ്ടാകും എന്നുള്ളൊരു വിശ്വാസത്തിന്റെ പുറത്തായിരിക്കണം. കാരണം രേണു സുധി അവിടെ ഒന്നും ചെയ്യുന്നില്ല എങ്കിൽ പോലും എവിടെ ഒരു സ്ക്രീൻ സ്പേസ് ഉണ്ട്. ആകെ വരുന്ന സമയത്ത് നമ്മളൊക്കെ എക്സ്പെക്ട് ചെയ്തൊരു കാര്യമായിരുന്നല്ലോ അത്. അതായത് എന്തായാലും രേണു സുധി അവിടെ ഭയങ്കരമായിട്ട് ഗെയിം കളിക്കും എന്നൊക്കെ വിചാരിച്ചിട്ടാണല്ലോ എല്ലാവരും ഭയങ്കര ആകാംക്ഷയോട് കൂടി ഇരുന്നത്. അപ്പോ അങ്ങനെ വിചാരിച്ചിട്ടായിരിക്കണം. അല്ലാതെ രേണുസുധിയോട് പോയിട്ട് ഈ ഒരു വിഷയം ഒരിക്കലും അപ്പാനി ശരത്തിന് പറയേണ്ട ഒരു ആവശ്യമില്ല. കാരണം രേണുസുധി അല്ലല്ലോ ബിഗ് ബോസ്, അവിടെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത് രേണുസുധി അല്ല. അത് മാത്രമല്ല, ഒരു മൂലക്ക് ഇരുന്നിട്ട് പോകുന്ന ആളാണ് ഇപ്പം രേണുസുധി. അവിടെ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ കാണാൻ പോലും ഇല്ലാത്ത ഒരാൾ. അങ്ങനെയുള്ള ഒരാളുടെ അടുത്ത് പോയിട്ടാണ് ഈ വിഷയമൊക്കെ സംസാരിക്കുന്നത്. അപ്പൊ എന്തായാലും ഇത് ക്യാമറയിൽ വരണം, പുറത്തേക്ക് പോകണം, ഔട്ട് എന്നുള്ള രീതിയിലായിരിക്കാം രേണുസുധിയുടെ അടുത്ത് പോയിട്ട് സംസാരിക്കുന്നത്. അപ്പൊ അവിടെ രേണുസുധി എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ആ രീതിയിൽ ക്യാമറ ഫോക്കസ് ചെയ്യുന്ന അറിയുന്നത് കൊണ്ടായിരിക്കാം. അപ്പൊ എന്തായാലും എന്താണ് സംസാരിക്കുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ് സംസാരിക്കുന്നത്. പുറത്തേക്ക് ആൾക്കാർക്ക് ഇങ്ങനെയാണ് കാര്യങ്ങളെന്ന് മനസ്സിലാക്കി കൊടുക്കാൻ, അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ ടെൻഷൻ അടിച്ചിട്ടുള്ള ഒരു സംസാരമാണ്. അപ്പൊ എന്തായാലും അതിനു മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പാനി എന്താണ് പറയുന്നത് രേണുസുധിയോടൊന്നൊന്ന് കേട്ടു. അപ്പോ ഈ കാര്യം ഇതിൽ പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, എനിക്ക് പുറത്ത് രേഷ്മേനോടും അതായത് ഭാര്യേനോടും മക്കളോടൊക്കെ ഒന്ന് സംസാരിക്കണം, അത് നടക്കുമോ എന്ന് രേണു സുധീനോടാണ് ചോദിക്കുന്നത്. അതാണ് ഏറ്റവും വലിയ കോമഡി. രേണു സുധീനോട് എന്തിനാണ് പോയി ചോദിക്കുന്നത് പുറത്തേ പുറത്തുള്ള ആൾക്കാരോട് സംസാരിക്കാൻ പറ്റുമോന്ന്? രേണു സുധി തന്നെ അവിടെ എങ്ങനെയോ അടങ്ങി ഒതുങ്ങി ഏതോ ഒരു സൈഡിൽ ഒതുങ്ങിയിരിക്കുന്ന ആളാണ്. ഇപ്പം അവിടെ പോയതിനു ശേഷം ഇങ്ങനെ ഒരു വ്യക്തി അവിടെ ഉണ്ട് എന്നുള്ള കാര്യം പോലും നമ്മൾ പോലും മറന്നുപോയി. ആ രീതിയിലാണ് രേണു സുധി നിൽക്കുന്നത്. അങ്ങനെയുള്ള ഒരു വ്യക്തിയുടെ അടുത്ത് പോയിട്ടാണ് ചോദിക്കുന്നത് പുറത്തേക്ക് എന്റെ ഭാര്യയും മക്കളെയും, അതായത് ഭാര്യയോടും മക്കളോടും സംസാരിക്കണം നടക്കുമെന്ന്. അതെന്താ രേണുസുധിയാണോ ബിഗ് ബോസ്? ആ അവരുടെ അടുത്ത് പോയിട്ടാണ് ചോദിക്കുന്നത്.
രേണു ആണെങ്കിലും എല്ലാം കേട്ടിട്ട് ആ എന്നുള്ള രീതിയിൽ നിൽക്കുന്നത്. രേണുവിന് ഇത് മനസ്സിലായിണോന്ന് അറിയില്ല, ഇത് പുറത്തേക്ക് ഔട്ട് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മളെ യൂസ് ചെയ്യുന്നതാണെന്നുള്ള കാര്യം അറിഞ്ഞോ അറിയില്ല. അപ്പൊ എന്തായാലും ബാക്കി കൂടി ഒന്ന് കേട്ടു. പുറത്തേക്ക് എങ്ങനെയെങ്കിലും ഔട്ട് വിടണം, ഇത് എന്റെ ഭാര്യക്കും മക്കൾക്കും വേണ്ടിയിട്ടാണ് ഞാനിവിടെ വന്നത്. അപ്പൊ ഈ ഇവിടെ എന്തെങ്കിലുമൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട് എങ്കിൽ അത് ഗെയിമിന്റെ ഭാഗമാണ്, അതുകൊണ്ട് നിങ്ങളൊന്നും വിചാരിക്കരുത്, അത് ആ ഗെയിമിന്റെ സ്പിരിറ്റോടുകൂടി എടുക്കണം. ഈ രീതിയിലേക്ക് പുറത്തേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു എന്താ പറയാ ആ ഒരു സൈക്കോളജിക്കൽ മൂവാണ് രേണുവിനെ അവിടെ പിടിച്ചിരുത്തിയിട്ട് സംസാരിക്കുന്നത്. അല്ലാതെ രേണു അപ്പാനിയും കൂടിയിട്ട് ഈ ഞാൻ കണ്ടിട്ടില്ല വേറെ എവിടെയും അങ്ങനെ പോയിരുന്ന് സംസാരിക്കുന്നതോ ഇവര് തമ്മിലൊരു ബോണ്ടിങ്ങോ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. അപ്പോ രേണുവിനോട് എവിടെയെങ്കിലും പോയിട്ട് ഒറ്റയ്ക്ക് മാറിയിരുന്ന് പറഞ്ഞാൽ അത് പുറത്തേക്ക് ഔട്ട് പോകാൻ വേണ്ടിയിട്ടായിരിക്കാം. അത് മാത്രമല്ല, രേണു കഴിഞ്ഞ ദിവസം ശാരികയുടെ അടുത്ത്, ശാരിക ഈ ഡെഡ് സോണിൽ പോയി വന്ന ശേഷം അവരുടെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു അപ്പാനിയും ബിൻസിയും തമ്മിൽ ഭയങ്കരമായിട്ടുള്ള, അതായത് രണ്ട് ദിവസം അവർ മാറി നിന്നപ്പോഴത്തേക്കും ഭയങ്കരമായിട്ടുള്ളൊരു ബോണ്ട് കാര്യങ്ങൾ ഭയങ്കര കാര്യമായി ബന്ധമുണ്ടായി എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അതുപോലെ ഒരുപാട് പേര് അവിടെയുള്ളവരും പറയുന്നുണ്ടായിരുന്നു. അപ്പൊ ഈ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ട് ചെന്ന് എത്തിച്ചത് ഈ അപ്പാനി എന്ന് പറയുന്ന വ്യക്തി തന്നെയല്ലേ. അപ്പൊ പുറത്ത് ഭാര്യയും മക്കളും ഉണ്ട്, അവർക്ക് വേണ്ടിയിട്ടാണ് കളിക്കാൻ വന്നത് എന്നുള്ള ബോധവും കാര്യങ്ങളും ഉണ്ടായിരുന്നുവെങ്കിൽ ഒരു ലിമിറ്റ് വെച്ചിട്ട് എല്ലാവരുടെ അടുത്തും നിൽക്കണം. അല്ലാതെ ഈ രീതിയിൽ നിന്നിട്ടാവും പിന്നെ ഇപ്പം നിലവിളിച്ചിട്ടും കരഞ്ഞിട്ടും എന്താ പറയാ ആ എന്റെ ഭാര്യയോട് സംസാരിക്കണം എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഇപ്പോഴാണോ ഭാര്യനെ ഓർമ്മ വരുന്നത്? അപ്പൊ എന്ത് ബന്ധമാണെങ്കിലും ശരി, അനിയനാണോ അനിയത്തിയാണെന്ന് പറയാനല്ല നമ്മൾ ബിഗ് ബോസിൽ പോകുന്നത്. അവിടെ ഏത് ബന്ധമാണെങ്കിലും ശരി, ആ ഒരു ബന്ധം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല നമ്മൾ പോകുന്നത്. അവിടെ ഒരു ഗെയിം എന്നുള്ള സ്പിരിറ്റിലും എല്ലാവരെയും നമ്മുടെ ആ ഹൗസിൽ നിൽക്കുന്ന ബാക്കി എല്ലാവരും ഓപ്പണൻസ് ഓപ്പണൻസ് ആയിട്ട് കാണാൻ ശ്രമിക്കണം. അല്ലാതെ നമ്മൾ അവിടെ പോയിട്ട് എല്ലാവരുമായിട്ട് കൂട്ടുകൂടുക, പുതിയ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കുക, ആ രീതിയിലല്ലല്ലോ നമ്മൾ പോകുന്നത്. ഇതുപോലെ തന്നെ കഴിഞ്ഞ സീസണുകളിലാണെങ്കിലും നമുക്കറിയാം ഒരുപാട് പേര് ഈ രീതിയിൽ അല്ലെങ്കിൽ തന്നെ ബിഗ് ബോസിനൊരു പേരിപ്പോ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ കുടുംബം, അതായത് പോയവരൊക്കെ ഏകദേശം അവരുടെ ഫാമിലിയും കാര്യങ്ങളൊക്കെ നശിച്ചിട്ടാണ് പുറത്തേക്ക് വരിക എന്നുള്ളൊരു ചീത്തപ്പേര് ഓൾറെഡി ബിഗ് ബോസിനുള്ളതാണ്. എന്തായാലും ബാക്കി കൂടി കിട്ടും. അത് പറയുന്നത് ഷാനവാസ് ഔട്ടായാൽ ഞാൻ കരയില്ല എന്ന്. അതിനുള്ള ഒരു റീസൺ ഉണ്ട്. നല്ല രീതിയിൽ ഷാനവാസിന്റെ കയ്യിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതൊരു വേറൊരു റീസൺ ആണ്. കാരണം ഷാനവാസ് കഴിഞ്ഞ ദിവസം ഈ ഒരു കാര്യം പറഞ്ഞിട്ട് അത്രയും നല്ല രീതിയിൽ, അതായത് ഒരു വാക്ക് പോലും ഈ പറയുന്ന അപ്പാനി ശരത് എന്ന് പറയുന്ന വ്യക്തിക്ക് തിരിച്ചു മിണ്ടാനില്ലാത്ത രീതിയിൽ ഈ കാര്യം ബിൻസിയുമായിട്ടുള്ള ഇഷ്യൂ പറഞ്ഞിട്ട് അത്രയും അങ്ങ് തളർത്തിക്കളഞ്ഞു. ഇതാണ് മൈൻഡ് ഗെയിം എന്ന് പറയുന്നത്. അതായത് ഒരു കാര്യം നമുക്കവിടെ കിട്ടിക്കഴിഞ്ഞാൽ അവരെ എങ്ങനെ തളർത്താം, മെന്റലി എങ്ങനെ അവരെ തളർത്താം, നമുക്ക് എങ്ങനെ മുന്നേറാം, ഇതാണ് ബിഗ് ബോസ് ഗെയിം. അത് ഗെയിം ഓരോരോ സാധനം നമ്മളെ മുൻപിൽ വീണ് കിട്ടുമ്പോൾ നമ്മളത് പ്രയോഗിക്കുക. അത് തന്നെയാണ് നല്ല രീതിയിൽ ഷാനവാസ് അത് പ്രയോഗിച്ചിട്ടുണ്ട്. അപ്പൊ ആ ഒരു കാര്യത്തിലേക്ക് നമുക്ക് കടക്കാം. അതിനു മുമ്പ് എനിക്ക് പറയാനുള്ള വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാലും, ഈ അപ്പാനി ശരത്തും അക്ബറും കൂടി ഇരിക്കണ സമയത്ത് തന്നെ ഈ അപ്പാനി പറഞ്ഞു എന്നാണ് തോന്നുന്നത്. അതായത് എന്റെ ശര എൻ്റെ അതായത് രേഷ്മയാണെന്ന് തോന്നുന്നു ഭാര്യ, ഭാര്യക്ക് അറിയാം ഞാൻ എവിടെ പോയാലും ഒരു ഓരോരോ റിലേഷൻഷിപ്പും കാര്യങ്ങളും ഉണ്ടാക്കുമെന്നും, അതുകൊണ്ട് ഇതൊന്നും വലിയ പ്രശ്നമല്ല എന്നുള്ള രീതിയിൽ ഒരു സംസാരം വന്നിട്ടുണ്ടെന്നാണ് അറിഞ്ഞത്. അപ്പൊ അങ്ങനെ സംസാരിച്ചൊരു വ്യക്തി, ഭാര്യക്ക് പ്രശ്നമില്ല എന്ന് പറഞ്ഞ വ്യക്തി എന്തിനാണ് ഇപ്പൊ ഇങ്ങനെ ഒരു നാടകവും കാര്യങ്ങളൊക്കെ കളിക്കുന്നത്, അല്ലെങ്കിൽ എന്തിനാണ് ഇത്രയും പേടിക്കുന്നത്? അങ്ങനെ ഇത്രയും പേടിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ കോമ്പോ ഉണ്ടാക്കാൻ പോകരുത്. അവിടെ ഒരു കോമ്പോ ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ട് അവസാനം അതെല്ലാം കൂടിയിട്ട് തലയിലാകുമെന്ന് കണ്ടപ്പോ മലക്കം മറിഞ്ഞിട്ട് കാര്യമില്ല. ഇനി നമുക്ക് ഈ കോമ്പോനെ കുറിച്ചിട്ട് ഷാനവാസ് നല്ല രീതിയിൽ അപ്പാനിയുടെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു. ഷൗട്ട് ചെയ്തിട്ട് തന്നെ നല്ല രീതിയിൽ കാര്യങ്ങൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതോട് കൂടിയിട്ടാണ് അപ്പാനി ഒന്ന് വിറച്ചിട്ടാകെ തകർന്നു പോയത്. നമുക്ക് ഇനി അതൊന്ന് കാണാം എന്താണ് ഷാന അക്ബർ അനുമോളുടെ പിറകെ നടന്നിട്ടുണ്ടായിരുന്നു. അതായത് അനുമോള് എന്തിനാണ്, അതായത് നിങ്ങൾ കാരണം, അപ്പാനി ശരത്ത് കാരണം ഒരു ഒരു പെൺകുട്ടി ഇവിടുന്ന് പുറത്തു പോയി എന്ന് പറഞ്ഞ സമയത്ത് അപ്പാനി ഷൗട്ട് ചെയ്യുകയും അതിന് പിറകെ അക്ബർ വന്നിട്ട് അനുമോളുടെ അടുത്ത് ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് അനുമോളാണ് ഇത് ഫസ്റ്റ് ആയിട്ട് പൊട്ടിക്കുന്നത്. പബ്ലിക്കായിട്ട് എല്ലാവരുടെ മുന്നിലും എല്ലാവരുടെ മുന്നിലും പോയിട്ട് അപ്പാനിക്കെതിരെ സംസാരിക്കുന്നത് ഈ ഒരു ബിൻസി വിഷയം എടുത്തിടുന്നത് അനുമോളാണ്. അപ്പൊ അതിനുശേഷം അവര് കോംപ്രമൈസ് ആയി എന്നുള്ളത് സത്യമാണ്. പക്ഷേ ഈ അക്ബർ അക്ബർ എന്ന് പറയുന്ന വ്യക്തി ഇതിന് പിറകെ നടക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ആ സമയത്തും ഷാനവാസ് ഇതൊക്കെ കണ്ടിട്ടും കേട്ടിട്ടും എല്ലാ കാര്യങ്ങളും അറിയാമായിരുന്നിട്ടും ഞാൻ അതിനെക്കുറിച്ച് മിണ്ടിയിട്ടില്ല, ഞാനത് യൂസ് ചെയ്തിട്ടില്ല എന്നാണ് പറയുന്നത്. ഈ പറയാണ് ഇയാള്, വേറൊന്നും പറയാൻ ഇവിടെ അപ്പാനിക്കില്ല. കാരണം അത്രയും സൈലന്റ് ആയിട്ട് ഇരിക്കേണ്ട അവസ്ഥയിലേക്ക് മാറി. കാരണം അത്രയും ഓപ്പൺ ആയിട്ടാണ് ഷാനവാസ് അവിടെ പറഞ്ഞേക്കുന്നത് ഈ ഇവര് തമ്മിലുള്ള കാര്യങ്ങളെ കുറിച്ചിട്ട്. അപ്പൊ അപ്പാനി ആകെ സ്തംഭിച്ചു പോയി. അതായത് ഇത്രയും ഓപ്പൺ ആയിട്ട് മുഖത്ത് നോക്കിയിട്ട് ഷാനവാസ് പറയുന്ന ഒരിക്കലും അപ്പാനി കരുതിയിട്ടുണ്ടാവില്ല. അത് മാത്രമല്ല, ഇത് ഷാനവാസിനെ അന്നേൽ പിന്നെ ഭയങ്കരമായിട്ട് പേടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കാരണം ഇതാ ഇത് നല്ല രീതിയിൽ ഷാനവാസ് ചിലപ്പോൾ അവിടെ നിന്ന് എന്തെങ്കിലും ഇവര് കൂടുതലായിട്ട് സംസാരിക്കുന്നതോ കാര്യങ്ങളോ കണ്ടിട്ടുണ്ടാവാം, അതുകൊണ്ടായിരിക്കാം, നമുക്കൊന്നും പറയാൻ പറ്റത്തില്ലല്ലോ. ഇപ്പം ബ്രദർ സിസ്റ്റർ ബന്ധം ആയിക്കോട്ടെ, ഏത് ബന്ധവും ആയിക്കോട്ടെ, അവിടെ നമ്മൾ ഒരു ബിഗ് ബോസ് ഹൗസിൽ ഗെയിം കളിക്കാനാണ് പോകുന്നതെന്നുള്ളൊരു ബോധവും ഒരു ലിമിറ്റും കാര്യങ്ങളും വെക്കണം. കഴിഞ്ഞ സീസണുകളിൽ നമുക്കറിയാവുന്ന കാര്യമാണ് ഇവിടെ എന്തൊക്കെ കോലാഹലങ്ങളാണ് നടന്നിട്ടുള്ളത് എന്ന്, എന്തൊക്കെ പേഴ്സണൽ ലൈഫിൽ ഇങ്ങനെയുള്ള ആൾക്കാരെ ബാധിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം നമുക്കറിയാവുന്നതാണ്. എല്ലാ കൊല്ലവും ബിഗ് ബോസിൽ വന്നിട്ട് മര്യാദക്ക് കളിച്ചിട്ടില്ല, അല്ലെങ്കിൽ ഒരു ലിമിറ്റ് വെച്ച് കളിക്കാത്ത ആൾക്കാരുടെയൊക്കെ കുടുംബവും കാര്യങ്ങളും ആ രീതിയിൽ മാർ താറുമാറായിട്ട് പോയിട്ടുണ്ട്, നമുക്കറിയാവുന്ന കാര്യമാണ്. അത് അത് അത്രയും പേഴ്സണൽ ലൈഫിനെ നമ്മളെ എഫക്ട് ചെയ്യുന്ന ഒരു കാര്യമാണിത്. അതൊക്കെ അറിഞ്ഞിട്ടാണ് നമ്മളിവിടെ വരുന്നത്. വന്ന ശേഷം അത് മര്യാദക്ക് നിൽക്കാതെ ഒരു ലിമിറ്റ് ഇല്ലാതെ, ഇത് ക്യാമറയുണ്ട്, പത്ത് എഴുപത്തിരണ്ട് ക്യാമറക്ക് മുൻപിലാണ് നമ്മൾ നിൽക്കുന്നതിലെ ബോധവും വിവരവും ഇല്ലാതെ കളിച്ചാൽ ഈ രീതിയിലേക്ക് വരത്തുള്ളൂ. അവസാനം കരഞ്ഞിട്ട് എന്റെ ഭാര്യ, എന്റെ മക്കൾ, എന്റെ ഭാര്യ ഗർഭിണിയാണെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഷാനവാസ് ഉള്ള ഉള്ള കാര്യം അതുപോലെ തന്നെ പറഞ്ഞിട്ടുണ്ട്. അന്നേ പിന്നെ അവിടെ ഒന്നും പറയാൻ അപ്പാനിക്കില്ല. ആ രീതിയിൽ അപ്പാനി നീ കളിക്കുന്നത് പോലെ ഒരു നാറിയ കളി ഞാൻ എവിടെയും കളിച്ചില്ല, കളിക്കത്തുമില്ല. അതായത് ഒരു കോംബോ പിടിച്ചിട്ടുള്ള കളി വേണമെങ്കിൽ ഷാനവാസിനൊക്കെ കളിക്കാം, അതിന്റെ ഒരു ആവശ്യവും ഇല്ല. നല്ല രീതിയിൽ ഷാനവാസ് ഈ രീതിയിൽ പോവുകയാണെങ്കിൽ ഷാനവാസ് ഇപ്പം അത്യാവശ്യം ഞാൻ പറഞ്ഞില്ലേ കമന്റ് ബോക്സിൽ ഷാനവാസ്, അനീഷ്, അനു ഇവർക്കൊക്കെ നല്ല രീതിയിലുള്ള സപ്പോർട്ട് ഉണ്ട്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അവർ ഒറ്റയ്ക്ക് നിന്ന് കളിക്കുന്നത് കൊണ്ടാണ്. ഈ ഈ സീസണിൽ മെയിനായിട്ട് ഒറ്റയ്ക്ക് നിന്ന് കളിക്കുന്ന ആൾക്കാരെ നല്ല രീതിയിൽ ഓഡിയൻസ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അല്ലാതെ ഗ്രൂപ്പിസമായിട്ട് ഇങ്ങനെ കൂടിയിരുന്നിട്ട് സംസാ സംസാരിക്കുന്നവരെ വ്യക്തമായിട്ടും ആൾക്കാർ കുത്തിത്തിരിപ്പിന്റെ വേർഷനായിട്ട് തന്നെയാണ് കാണുന്നത്. അക്ബറൊക്കെ നല്ല കുത്തിത്തിരിപ്പിന്റെ വേർഷനായിട്ടും എവിടെയെങ്കിലും സ്വന്തമായിട്ടൊരു കണ്ടന്റ് ഉണ്ടാക്കാൻ ഇവർക്ക് ആർക്കും പറ്റിയിട്ടില്ല. ഈ അപ്പാനി ആണെങ്കിലും വെറുതെ ഇങ്ങനെ ട്രിഗറായിട്ട് എന്തൊക്കെയോ വിളിച്ച് പറയുന്നല്ലാതെ അവിടെ ഒരു ഗെയിം എന്താണ്, ഈ വ്യക്തി അവിടെ ഗെയിം ഒന്നും കളിക്കുന്നതായിട്ട് ഞാൻ ഇതുവരെയും കണ്ടിട്ടില്ല. ഒരു ഒരു എന്താ ബുദ്ധിപരമായിട്ട് ചിന്തിച്ചിട്ടുള്ള ഒരു ഗെയിമും ആ വ്യക്തി ഇതുവരെയും കളിക്കുന്നത് നമ്മൾ കാണുന്നില്ല. അപ്പം അത് അങ്ങനത്തെ ഗെയിമൊന്നും കളിക്കാതെ പോയിട്ട് കോംബോ പിടിക്കാനും അങ്ങനെയുള്ള അനാവശ്യ കാര്യങ്ങളിലേക്ക് പോകുന്ന സമയത്താണ് ഇവിടെ ഇഷ്യൂസ് വരുന്നത്. അപ്പൊ ഇനി എന്ത് കോംബോ ആയിക്കോട്ടെ, ഇവിടെ ഞാൻ പ്രത്യേകിച്ച് കോംബോ അവർ അവർ തമ്മിലുള്ള ബന്ധം കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. ഏത് തരത്തിലുള്ള ബന്ധമാണെങ്കിലും ശരി, അങ്ങനെ ഒരു കോംബോ നിങ്ങൾ പിടിക്കാൻ പോകുന്ന സമയത്ത് അതിനുള്ള അതിന് അത് എഫക്ട് ചെയ്യും, അല്ലെങ്കിൽ അതിനുള്ള ഒരു ഔട്ട്കം നമുക്ക് കിട്ടുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് വേണം ചെയ്യാൻ. അതുകൊണ്ട് തന്നെ ആയിരിക്കാം എല്ലാവരും കൂടുതൽ ഇപ്പൊ കമന്റ് ബോക്സിൽ പറയുന്നത്, അതുകൊണ്ട് തന്നെ ആയിരിക്കാം ബിൻസി പോയത്, ബിൻസി അവിടെ ആക്റ്റീവ് ആയിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ അതുകൊണ്ടാണ് വരുന്നത്. അപ്പൊ ഇനി ഇതൊക്കെ കഴിഞ്ഞ ശേഷം ഭയങ്കരമായിട്ട് അപ്പാനി ശരത് അങ്ങ് തളർന്നു പോയി. അപ്പോ അപ്പാനി അതിനുശേഷം ഭയങ്കരമായിട്ട് എല്ലാവരോടും ഇങ്ങനെ എല്ലാവരുടെ അടുത്തും പോയിട്ട് ഈ കാര്യം സംസാരിക്കുന്നു, ഒരു സ്ഥലത്ത് അവിടെ ഇവിടെ ഇല്ലാതെ ഇങ്ങനെ നടക്കുന്നു, ആകെ ടെൻഷൻ അടിച്ച രീതിയിലും എന്തായി എന്നറിയാത്ത രീതിയിൽ ഷാനവാസ് ഇത് പറഞ്ഞ പിന്നെ ആകെ തകർന്നു പോയി ആള്. അതിനുശേഷം ബിഗ് ബോസ് കൺഫെഷൻ റൂമിൽ വരെ വിളിച്ചിട്ട് അവിടെ പോയിട്ട് കുറെ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. നമുക്ക് അതുകൂടി ഒന്ന് കേട്ടു നോക്കാം. അവിടെ പോയിട്ട് ഭയങ്കരമായിട്ട് കരച്ചിലും പിഴിച്ചിലും ഒക്കെ അതിനുശേഷം നടക്കുന്നുണ്ട് കേട്ടോ.
സംസാരിക്കുന്നതൊക്കെ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പോൾ ലൈവിൽ ബിഗ് ബോസ് അപ്പാനിയെ വിളിപ്പിച്ചു. ബിഗ് ബോസ് അടുത്ത് പോയിട്ട് പൊട്ടിക്കരഞ്ഞ് ഇന്നലെ മുതൽ നമ്മുടെ ഇന്നലെ മുതൽ നമ്മുടെ അപ്പാനി ബിഗ് ബോസിന്റെ അടുത്ത് എനിക്ക് കൺഫെഷൻ റൂമിൽ വരണം, സംസാരിക്കണമെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പോൾ ലൈവിൽ ബിഗ് ബോസ് അപ്പാനിയെ വിളിപ്പിച്ചു. ബിഗ് ബോസിന്റെ അടുത്ത് പോയിട്ട് പൊട്ടിക്കരഞ്ഞു കേട്ടോ. അവിടെ ഇരുന്ന് ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു. സംഭവം എന്റെ വൈഫ് പ്രഗ്നന്റ് ആണ്, സോ അവരൊക്കെ ഓക്കെ ആണോ എന്ന് എനിക്കറിയണം. ഞാനിവിടെ വന്നത് എന്റെ മക്കൾക്കും വൈഫിനും വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനിവിടെ അതുകൊണ്ട് തന്നെ പലരുമായിട്ടും എനിക്ക് ഭയങ്കരമായിട്ട് അടുത്ത് പെരുമാറേണ്ടതായിട്ടൊക്കെ വന്നിട്ടുണ്ട്, ഓവറായിട്ട് സംസാരിക്കേണ്ടി വന്നിട്ടുണ്ട്, പലരുമായിട്ടും കൂടുതൽ അടുത്ത റിലേഷൻസ് ബിൽഡ് ചെയ്യേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. പക്ഷെ അതൊക്കെ ഗെയിമിന്റെ ഭാഗമായിട്ടാണ് എന്നാണ് അപ്പാനി പറയുന്നത്. സ്വാഭാവികമാണ് കേട്ടോ, എത്രയൊക്കെ പറഞ്ഞാലും ടെൻഷൻ ഉണ്ടാവുമല്ലോ. കാരണം ഫാമിലി റിലേഷനെ ബാധിക്കുന്ന തരത്തിൽ എന്തെങ്കിലുമൊക്കെ പുറത്ത് നെഗറ്റീവായിട്ട് പോകുന്നുണ്ടോ എന്നുള്ള പേടി അപ്പാനിക്കുണ്ട്. എനിക്ക് തോന്നുന്നു അങ്ങനെ പേടിക്കാനൊന്നും അവിടെ നടന്നിട്ടില്ല. എന്താണെങ്കിലും അപ്പാനിയുടെ പേടി തന്നെയാണ് അപ്പാനിക്ക് പ്രശ്നം തോന്നുന്നു. എന്തായാലും ബിഗ് ബോസ് പറഞ്ഞത് വീട്ടിലൊക്കെ ഞങ്ങൾ വിളിച്ച് കാര്യങ്ങൾ അന്വേഷിക്കാറുണ്ട്, അവരുമായിട്ട് സംസാരിക്കാറുണ്ട്, അവിടെ കുഴപ്പമൊന്നുമില്ല, എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും അറിയിക്കും എന്നാണ് ബിഗ് ബോസ് പറഞ്ഞത്.
ഇങ്ങനെ ഇത്രയും പേടിച്ച് അത്രയും ഇതായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തി എന്തിനാണ് ബിഗ് ബോസ് പറഞ്ഞ എന്താണെന്നുള്ളത് അറിഞ്ഞിട്ടല്ലേ അങ്ങോട്ട് പോയത്. അത് മാത്രമല്ല, അവിടെ നിന്ന് നമ്മൾ ചെയ്യുന്ന ഓരോരോ കാര്യങ്ങളും, നിങ്ങൾ സംസാരിക്കുന്ന ഓരോരോ കാര്യങ്ങളും ബിഗ് ബോസിന്റെ ഇത്രയും ആൾക്കാരിലേക്ക്, ലക്ഷക്കണക്കിന് ആൾക്കാരാണ് ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത്. ലൈവായിട്ടാണെങ്കിലും എപ്പിസോഡിലായിട്ടാണെങ്കിലും നിങ്ങൾ പറയുന്ന ചില കാര്യങ്ങൾ ചിലപ്പോൾ ചെറിയ കാര്യങ്ങളായിരിക്കാം, എപ്പിസോഡിൽ ചിലപ്പോൾ വലിയ രീതിയിൽ ഇത്രയും ടി വിയിലും ആൾക്കാർ ഇത്രയും കാണുന്നത്. അപ്പൊ അതിനുള്ളൊരു ബോധവും വിവരവും ഉണ്ടായിട്ട് വേണം അവിടെ നിൽക്കാൻ. ഒരു ഗെയിമാണ് ഇത് എന്നുള്ളൊരു സാമാന്യ ബോധത്തിൽ വേണം അവിടെ നിൽക്കാൻ വേണ്ടിയിട്ടും. അല്ലാതെ പോയാൽ നമ്മുടെ ഫാമിലി അങ്ങനെ ഇങ്ങനെയെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കരഞ്ഞു വിളിക്കേണ്ടി വരും. അപ്പൊ ഇപ്പൊ എന്തിനാണ്, അതായത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എന്റെ രേഷ്മക്ക് ഒരു വിഷയവും ഇല്ല എന്ന് പറഞ്ഞ ആൾ ഇപ്പൊ എന്തിനാണ് കരഞ്ഞു വിളിച്ചുകൊണ്ടിരിക്കണത്? പുറത്ത് എനിക്ക് നെഗറ്റീവായോ, ഞാൻ ഇനി ഔട്ടാകുമോ എന്നുള്ള ഒരു പേടി കൊണ്ടാണോ ഇങ്ങനെ നടക്കുന്നതെന്ന് അറിയില്ല. നല്ല രീതിയിൽ പേടിയുണ്ട്. അപ്പാനി ശരത്ത് എന്ന് പറയുന്ന വ്യക്തിക്ക് അവിടെ പോയത് തൊട്ട് നല്ല പേടിയുണ്ട്. ഇതിന് ഷാനവാസ് ആണെങ്കിലും എല്ലാവരോടും പറയുന്നൊരു കാര്യമുണ്ട്. അവിടെയുള്ള എല്ലാവരുടെ അടുത്തും പോയിട്ട് ചോദിക്കുന്നുണ്ട്, എനിക്കെതിരെ നിങ്ങൾ എന്താണ് കളിക്കാൻ പോകുന്നത്, ഗെയിം കളിക്കാൻ പോവാണോ? അഭിലാഷിന്റെ അടുത്ത്, ഒനിലിന്റെ അടുത്ത്, അങ്ങനെ എല്ലാവരുടെ അടുത്തും പോയിട്ട് ചോദിക്കുകയാണ്, നിങ്ങൾ എനിക്കെതിരെ എന്തെങ്കിലും കളിക്കുന്നുണ്ടോ, ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ആൾക്ക് പേടിയാണ്, എന്തെങ്കിലും എനിക്കെതിരെ ഇവർ പ്ലാൻ ചെയ്യുന്നുണ്ടോ, ഇതൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കറങ്ങാണ്, എല്ലാവരുടെ അടുത്തും പോയിട്ട് കറങ്ങാണ്. അതായത് പ്രത്യേകിച്ച് ഗെയിം പ്ലാൻ ഇല്ല, എല്ലാവരുടെ കൂ ഇങ്ങനെ ഒരു ഗ്രൂപ്പൊക്കെ ഫോം ചെയ്ത് വെച്ചിട്ട് അതിനകത്തിരുന്നിട്ട് കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ പറയാ, ഷൗട്ട് ചെയ്യുക. ഇതിന് പുറത്തായിട്ട് ഈ വ്യക്തിക്ക് ഞാൻ പ്രത്യേകിച്ച് അവിടെ ഒരു ഗെയിമും കാണുന്നില്ല. ഈ അതിനിടക്കാണ് ഈ കോംബോ പിടിക്കാനും പോകുന്നത്. അപ്പൊ ആവശ്യമുള്ള നല്ല രീതിയിൽ കളിച്ചു പോവുകയാണെങ്കിൽ ആൾക്ക് അവിടെ നിൽക്കാം. അല്ലെങ്കിൽ ഇപ്പൊ തന്നെ ഓട്ടോമാറ്റിക്കലി നല്ല നെഗറ്റീവാണ്, നല്ല നെഗറ്റിവിറ്റിയാണ് ഇപ്പൊ കിട്ടിയേക്കുന്നത്. ഇപ്പൊ ബിൻസി ആണെങ്കിലും ബിൻസിയുടെ ഭാഗത്ത് നിന്ന് ഇപ്പം ഇതിൽ വന്ന് പറഞ്ഞേക്കുന്നത് എന്റെ ബ്രദറാണ്, അല്ലെങ്കിൽ ചങ്കാണ്, ചങ്ക് ബ്രോ ആണെന്നൊക്കെയാണ് പറഞ്ഞേക്കുന്നത്. അപ്പൊ എന്തായാലും അവരങ്ങനെ പറയത്തുള്ളൂ, അവർക്കിപ്പം വേറെ ആണ് അങ്ങനെയൊന്നും പറയില്ല. ആരാണെങ്കിലും ആ രീതിയിൽ റിയാക്ടും ചെയ്യത്തുള്ളൂ ഇപ്പൊ പുറത്ത് വന്നാലും. അപ്പം അവിടെ കാണുന്ന പ്രേക്ഷകർ, ഇത്രയും കാണുന്ന പ്രേക്ഷകര് ഡിഫറെന്റ് ആയിട്ടുള്ള ആൾക്കാരാണ്. അതായത് എല്ലാവരും ഒരേമായിട്ടുള്ള ആൾക്കാരല്ല. അപ്പൊ കുറച്ച് പേര് ഇതിന് ബ്രദറാണെന്ന് കണ്ടാലും കുറച്ച് പേര് ഇനി വേറെ രീതിയിൽ കാണും, അല്ലെങ്കിൽ വേറെ എത്രയോ രീതിയിൽ കാണും. കാരണം ഇത് ബിഗ് ബോസ് ആണ്. ബിഗ് ബോസിന്റെ ഓഡിയൻസ് എന്ന് പറയുന്നത് പലതരത്തിലുള്ള ആൾക്കാരാണ്. നമുക്ക് ഒരിക്കലും ഒന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. കഴിഞ്ഞ ഒരുപാട് സീസണുകൾ കഴിഞ്ഞ, ഇത് ആദ്യത്തെ സീസൺ അല്ല. അപ്പൊ നമ്മൾ കഴിഞ്ഞ സീസണുകളിലുള്ള ആൾക്കാർ ചെയ്ത കാര്യങ്ങൾ, മിസ്റ്റേക്സുകൾ നമ്മൾ ചെയ്യാതിരിക്കുവാണ് വേണ്ടത്. അപ്പൊ ബാക്കി കൂടി കേൾക്കാം.
അപ്പാനിയുടെ ടെൻഷൻ കൊണ്ടാണ് അപ്പാനി ബിഗ് ബോസിന്റെ അടുത്ത് പോയി സംസാരിച്ചത്. കാരണം ഷാനവാസ് ഇന്നലെ കളിച്ചത് അങ്ങനത്തെ ഒരു കളിയാണല്ലോ. ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെ മാനസികമായി തകർക്കുക എന്നതും ഈ ഒരു ഗെയിമിന്റെ ഭാഗമാണ്. ഇതൊക്കെ മനസ്സിലാക്കി അവിടെ നിൽക്കേണ്ടതായിട്ടുണ്ട് മത്സരാർത്ഥികൾ. ഷാനവാസ് ഒരു ഓപ്പർച്യൂണിറ്റി ബുദ്ധിപരമായിട്ട് ഉപയോഗിച്ചു. അതേസമയത്ത് ആ ഒരു ഗെയിമിൽ അപ്പാനി തളർന്നുപോയി, സീരിയസ്ലി തളർന്നുപോയി എന്ന് നമ്മൾ കണ്ടതാണ്. ബട്ട് ഇതൊരു ഗെയിമാണ്, അതുകൊണ്ട് തന്നെ അപ്പാനിക്ക് അതിനൊക്കെ അതിജീവിച്ചാലേ അവിടെ നിൽക്കാൻ പറ്റുള്ളൂ. എന്തായാലും ബിഗ് ബോസിന്റെ അടുത്ത് പോയി ആ ഒരു ടെൻഷൻ ഒന്ന് കുറച്ചെങ്കിലും ഇറക്കി വെച്ചെന്ന് വിചാരിക്കുന്നു. എന്നാലും ഭാര്യയുടെ ശബ്ദം കേട്ടാലേ ആൾക്കൊരു സമാധാനം വരുള്ളൂ. അതായത് ഭാര്യയുടെ ശബ്ദം കേൾക്കുമ്പോൾ അറിയാം കലിപ്പാണോ ഓക്കെ ആണോ എന്നുള്ളത്. ഇങ്ങനെ പേടിയുള്ള ആൾക്കാർക്ക് എന്തിനാണ് പോയിട്ട് കോംബോ ഗെയിമിനൊക്കെ അവിടെ ട്രൈ ചെയ്യുന്നത്? അല്ലാതെ കളിക്കാമല്ലോ. ഇപ്പൊ ഷാനവാസ് പുള്ളി കോംബോ ഗെയിമിന് പോകുന്നില്ല, ഇദ്ദേഹത്തിന് അത് ചെയ്യാം. അത്രയും പേടിയുണ്ട് അല്ലെങ്കിൽ പുറത്ത് നെഗറ്റീവ് ആവുന്ന ഭയമൊക്കെ ഉള്ളവർ ദയവ് ചെയ്ത് കോംബോ ഗെയിമിനൊന്നും അവിടെ പോകരുത്. പോയിട്ട് പിന്നെ കിടന്ന് കൈയും കാലും അടിച്ചിട്ട് കാര്യമൊന്നുമില്ല.
ഇത് തന്നെയാണ് ഞാനും പറഞ്ഞത്. അതായത് കോംബോ ഗെയിം കാര്യങ്ങളൊക്കെ പോകുന്നുണ്ടെങ്കിൽ ഏത് തരത്തിലുള്ള കോംബോ ഗെയിം ആണെങ്കിലും ശരി, ഒന്നാമത് ഇതിലെ ഏറ്റവും വലിയ നെഗറ്റീവ് എന്ന് പറയുന്നത് രണ്ട് മക്കളും ഭാര്യ ഗർഭിണിയും ഒക്കെ ആയിട്ടിരിക്കുന്ന ഒരാൾ അകത്ത് പോയിട്ട് കോംബോ ഗെയിം കളിക്കാൻ നിന്നാൽ ഇത് ഓഫ് കോഴ്സ് അത് നെഗറ്റിവിറ്റി ആയിരിക്കും. അല്ലാതെ ഇപ്പം രണ്ട് കല്യാണമൊന്നും കഴിയാത്ത രണ്ടുപേരാണ് അവിടെ പോയിട്ട് കോംബോ ഗെയിം കളിക്കുന്നതെങ്കിൽ ചിലപ്പം പ്രേക്ഷകർ അത് സപ്പോർട്ട് ചെയ്യും. ആ രീതിയിലാണ് നമ്മുടെ ബിഗ് ബോസ് എന്ന് പറയുന്നത്. അല്ലാതെ ഇതൊരു അവിഹിതം എന്നുള്ള രീതിയിലൊക്കെ ആൾക്കാർ കണ്ടു കഴിഞ്ഞാൽ, അതായത് അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ അത് വളരെയധികം നെഗറ്റിവിറ്റിയിലേക്ക് പോകും. ഇത് ഇവരുടെ ഫാമിലീനെ പേഴ്സണലി ബാധിക്കുന്ന രീതിയിലേക്ക് പോകും. ഇവരുടെ പുറത്ത് നിന്ന് ഭാര്യയും കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ഷോ ആണിതും. അത് മാത്രമല്ല, ഗർഭിണി ആയിരിക്കുന്ന സമയത്ത് ഇനിയിപ്പം അവർക്കത് കുഴപ്പമില്ല എങ്കിൽ പോലും പുറത്തു നിന്നുള്ള സൈബർ ബുള്ളിങ്ങും കാര്യങ്ങളൊക്കെ വരാനുള്ള നല്ല രീതിയിലുള്ള ചാൻസ് ഉണ്ട്. കാരണം ഇങ്ങനെയുള്ളൊരു സംഭവം നമ്മൾ ഇട്ട് കൊടുക്കാതിരിക്കുക, അതാണ് ആദ്യം ചെയ്യേണ്ടത്. നമ്മൾ നമ്മുടെ ഒരു സ്റ്റാൻഡ്, അല്ലെങ്കിൽ വേണമെങ്കിൽ അവിടെ അപ്പാനിക്ക് പറയാം, എല്ലാരെയും വിളിച്ചു കൂട്ടിയിട്ട് ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നുണ്ട്, എല്ലാവരിലും എനിക്ക് അങ്ങനെയൊന്നും ഇല്ല എന്നുള്ള പബ്ലിക്കലി എല്ലാവരെയും വിളിച്ചു കൂട്ടിയിട്ട് വേണമെങ്കിൽ പറയാം, ഞാനും അവളും തമ്മിൽ നല്ല ഫ്രണ്ട്ഷിപ്പ് ആണെന്നോ അല്ലെങ്കിൽ നല്ല രീതിയിലൊരു ബ്രദർ സിസ്റ്റർ കോംബോ ആയിരുന്നു, അല്ലെങ്കിൽ നല്ല രീതിയിൽ അങ്ങനെയാണെന്ന് അങ്ങനെ പറഞ്ഞിരുന്നെങ്കിലും അവിടെ അവസാനിപ്പിക്കേണ്ട കാര്യം അവിടെ ഒരു നിലപാടുമില്ലാത്ത രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് ഓരോരോ ആളെയും ബോധിപ്പിക്കുന്ന രീതിയിൽ ഇങ്ങനെ നടക്കുവാണ്. അത് കഴിഞ്ഞ് കരച്ചിലും സങ്കടവും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുവാണ്. പ്രത്യേകിച്ച് പുറത്ത് ഭാര്യേനെ ഭാര്യ എന്താവും ഇങ്ങനെയൊക്കെ ചിന്തിച്ച് കുറേ ടെൻഷൻ അടിച്ചിട്ട് എന്താ ചെയ്യണ്ടേന്ന് അറിയാത്ത അവസ്ഥയിലാണ് അപ്പാനി നടക്കുന്നത്. അപ്പം അതിന്റെ ഒന്നും സത്യം പറഞ്ഞ ആവശ്യമില്ല. ഒന്ന് ചിന്തിച്ചു കഴിഞ്ഞിട്ട് ഇതെങ്ങനെ സ്റ്റോപ്പ് ചെയ്യാം, ഈ ഒരു വിഷയം എങ്ങനെ സ്റ്റോപ്പ് ചെയ്യാം എന്നുള്ള കാര്യമാണ് നോക്കേണ്ടത്. ഇത് എന്തായാലും ഷാനവാസ് നല്ല രീതിയിൽ യൂസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടൊരു കാര്യമാണ് ഷാനവാസ് അതൊരു ഗെയിം എന്നുള്ള രീതിയിൽ, അത് ആരാണെങ്കിലും അവിടെ ഗെയിമായിട്ടേ എടുക്കത്തുള്ളൂ. ഒരു തുറുപ്പ് ചീട്ട് നമ്മുടെ മുൻപിലേക്ക് വീണ് കിട്ടിയാൽ ബിഗ് ബോസ് ആണ്. അത് അത്യാവശ്യം ഗെയിം രീതിയിൽ ചിന്തിക്കുന്ന ആരാണെങ്കിലും ശരി അതെടുത്ത് ഉപയോഗിക്കാനേ നോക്കത്തുള്ളൂ. അപ്പൊ ആ രീതിയിൽ ഷാനവാസ് അവിടെ ഗെയിമിന്റെ രീതിയിൽ ഇത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് നോക്കുന്നുണ്ട്. മെന്റലി തളർത്തുക എന്നുള്ളതാണ് ബിഗ് ബോസ് ഗെയിം, അതിന്റെ ഒരു ഭാഗമാണത്. അതുകൊണ്ട് തന്നെ ഷാനവാസ് ആ രീതിയിൽ അപ്പാനിനെ തളർത്തിക്കളഞ്ഞു. അതിൽ അപ്പാനി പോയി വീഴുകയും ചെയ്തു. ഇനിയിപ്പൊ നമുക്ക് കണ്ടറിയാം ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന്. ഈ ഒരു വിഷയം ഇവിടെ അവസാനിക്കുമോ, പുറത്തും അകത്തും ഒക്കെ ആളി കത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു വിഷയത്തിൽ എന്താണ് കാര്യങ്ങൾ എന്നൊക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാലും ലൈക്ക് ചെയ്യാനും മറക്കണ്ട.